இன்பம் காண்பதும் எங்கே இன்பம் காண்பதும் இங்கே வந்தாச்சா நான் இல்லாத சமயத்து காதல் மன்னன் சின்னையா வந்தேன்னு கேட்டோம் எப்படி இருந்து காதல் அந்த கதையை நான் பா கேக்குறேன் என்ற காதல் கத்திரிக்காய் குழம்புல ஓட்ட கருவாடு கணக்கா இருக்குது இந்த வருஷமும் பொங்கலுக்கு முன்னாடி அந்த ஆளோட அம்மா சாகலன்னு வெயி இன்னும் 10 வருஷம் பாத்திரி சிட்டி வெச்சனனி எந்த படத்திலயும் பாத்திருக்கறியா இதுவரை ஒரு படத்தில பாத்திட்டilla ஆ நான் பார்க்கற வரைக்கும் பாப்பேன் என்னோட செமையே ரொம்ப சோதன பண்ணாங்க சாப்பாட்ல பூச்சி மருந்து கலக்கி அந்த கேலவியை க்ளோஸ் பண்ணிடுவேன் பூச்சி மருந்து டிக் 20 கரெக்ட் டோர்ல டிக் 20 கலக்கி தலைய தட்டி கிளம்பற ஓகே அது சரி யூத் ஃபெஸ்டிவலின்ட பாக்கி டான்ஸ் இവിടെ ఉందో ദേ மாயை വിളിക്കുന്ന சோனே அங்கட்டே போணுது பேバンடி ആദ്യം இവിടെ హాజర్ வைக்கண்டே ஏ ஒண்ணு வந்து வா പെട്ടെന്ന് ടീഷർട്ടും പാൻഡും ഒരിക്കേ എന്നിട്ട് ഇതൊന്നിട്ടേ ഗാർഡൻ സിറ്റിന്ന് സോനയുടെ വക എന്നിട്ട് എനിക്കുള്ള ഗിഫ്റ്റ് വാ ഞാൻ അവൾക്ക് ഗിഫ്റ്റ് ഒന്നും എന്താ എടുത്തോണ്ടുവാടൊന്നും

ഞാൻ വെറുതെ പറഞ്ഞല്ലേടാ എന്നെ മറന്നുകൊണ്ട് ഒരു നിമിഷം പോലും നിനക്ക് ജീവിക്കാൻ പറ്റില്ല എനിക്കറിഞ്ഞൂടെ നിനക്കറിയോ നീ ഇല്ലാന്നിട്ട് ആ ബഹളത്തിനൊക്കെ ഇടയിലും ഐ ഫീൽ സോ സോ ലോൺലി ദേ മമ്മി വിളിക്കുന്നു ഇന്ന് കോളേജിലേക്ക് നീ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വന്നാ മതി ഇത് എന്തുമാത്രം നോട്ട്സ് അടാ ഇത് മുഴുവൻ പകർത്തി എഴുതി വരുമ്പോഴേക്കും ഒന്ന് ഹെൽപ് ചെയ്യടാ ആ ഫിസിക്സ് നോട്ടിങ്ങെടുത്തേ എന്നിട്ട് അതൊന്നു പകർത്തിയരുത് അപ്പടേക്ക് ഞാനിത് തീർക്കാം ഉം ഓനക്ക് ബാംഗ്ലൂർ വിശേഷങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാനുണ്ടോന്നോ പറയാനേ ഉള്ളൂ പക്ഷെ ബർത്ത്ഡേ അന്ന് നീ എന്നെ ബീറ്റ് ചെയ്തു ബൊക്കെയായിട്ട് അവര് വന്നപ്പോ സന്തോഷാണോ ചമ്മലാണോ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല ബർത്ത്ഡേ കാര്യം കാർഡ് നിനക്കൊരു സർപ്രൈസ് ആയിരുന്നു അല്ലേ നീ അത് ഇത്രയും നേരത്തെ പ്ലാൻ ചെയ്ത് കണ്ടപ്പോ എന്ത് തോന്നി ഭയങ്കര സന്തോഷം തോന്നി വൈകുന്നേരം പ്രകാശ് കേക്കുമായി വന്നു എല്ലാരും അറിഞ്ഞതുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നിട്ട് സെലിബ്രേറ്റ് ചെയ്തോ എന്തോ ഞാൻ കേക്ക് മുറിച്ചു പിള്ളേരെല്ലാം ചുറ്റും പിന്നെ പ്രകാശിന്റെ ഒലിപ്പീരും അത് പറഞ്ഞപ്പോഴാ ഒരു സംഭവം അതാണ് പ്രധാനമായിട്ടും പറയണെന്ന് വിചാരിച്ച വിശേഷം പ്രധാന വിശേഷം ഞങ്ങൾ ലാൽബാഗ് പോയിരുന്നു ഇങ്ങോട്ട് വരുന്നതിന്റെ തലേ ദിവസം ഞാൻ എന്തോ ആലോചിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ പ്രകാശ് നിക്കുവായിരുന്നു അപ്പോ എന്നിട്ട് എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ച നീ ഞാൻ ഞാൻ പ്രകാശ് ഹലോ എന്താ ഇവിടെ തനിച്ച് എനിക്ക് കുട്ടിയോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയണ്ടായിരുന്നു വെൽ െ ഞാൻ ഉള്ളത് എന്താന്ന് വെച്ചാൽ മടിയില്ലാതെ പല തവണ വിചാരിക്കുന്നു ഐ ഐ ഐ മീൻ മീൻ ലവ് യു റെസ്പോൺസ് എനിക്കറിയില്ല വെൽ എന്തായാലും തുറന്ന് പറയണം പറഞ്ഞു ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ പറയാം നീ പ്രകാശ് ഓക്കെ ഞാൻ പതുക്കെ പതുക്കെ നടന്ന് പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുന്നു എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മ്യൂസിക്കോ ആ ഇതുപോലത്തെ സമയങ്ങളിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഓ അത് ക്ലാങ് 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 ഞാൻ പ്രകാശിന് ഒരു നിമിഷം ഇങ്ങനെ കണ്ണിലേക്ക് തന്നെ നോക്കി എന്നിട്ടത് എങ്ങനെ നീ ഞാൻ ഞാൻ പറഞ്ഞില്ല പറയാനേ ആ അങ്ങനെ പെട്ടെന്ന് വെയിറ്റ് പോവില്ലടാ പറഞ്ഞു പതുക്കെ ഒരു മറുപടി തരാമെന്ന് തോന്നാൻ നിനക്കല്ലേ തോന്നണ്ടത് അല്ല ഞാനെന്ത്യണം ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയണം അല്ലെങ്കിൽ എനിക്ക് അറിയുന്നില്ലല്ലോടാ സിമ്പിൾ അങ്ങനെ പറ പെട്ടെന്ന് ഏതായാലും അങ്ങനെ പറയണ്ട അല്ലടാ ഞാൻ ഞാനെന്റെ മനസ്സിലിട്ട് ശരിക്കൊന്നു കുലിക്ക് നോക്കട്ടെ അവന് കൊടുക്കട്ടോ ഏത് കുഞ്ഞോനാണെന്നോ നീ കൊള്ളാമല്ലോ എനിക്ക് ഒരു കുഞ്ഞോനെ അറിയത്തുള്ളൂ എൻറെ മാത്തുകുട്ടിയുടെ മോൻ പ്രകാശ് മാത്യു ഇപ്പൊ മനസ്സിലായില്ല എന്നാ വിളിക്കേ

അവൾ എന്തോ പറഞ്ഞോ ചേടാ ഒരു പെണ്ണിനെ പ്രേമിക്കാൻ നിനക്ക് ഇനി അറിഞ്ഞുകൂടായോ നിന്റെ അപ്പൂപ്പൻ ഉണ്ടായിരുന്നല്ലോ അത് ഞാൻ പ്രേമിച്ചതെന്ന് അറിയാവോ അതെ അന്നത്തെ കാലമല്ല ഇത് ഇപ്പോഴത്തെ പിള്ളേരെ അമ്മമ്മ വിചാരിക്കുന്ന പോലെ അല്ല അല്ലല്ല വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാലുടൻ ഉടൻ ഞാൻ വിളിക്കാം ആഹാ അങ്ങനെയാണെന്നോ എന്നാ വെച്ചാരു ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങള്

മനസ്സിലിട്ട് ഒന്നുകൂടി ഒന്ന് കുലുക്കി എന്ന് മതിപ്പാൻ കൈപ്പോളി കാരണം തുപ്പാനും കാരണം ഇറക്കാനും വയ്യാത്തൊരവസ്ഥ അല്ലേ ഇതാണ് എനിക്കറിയില്ല അറിയാത്ത ഹലോ ഓ എൻറെ മകൻ എബി മഴ നീയാണോ ഞാൻ ഇപ്പൊ സമയം എന്താ കാണും എന്നെ കൊണ്ടൊന്ന് ഇവിടുന്ന് എഴുന്നേക്കാൻ മേലാ എല്ലാരെയും വിളിച്ചുകൊണ്ടു പാതിരാത്രിക്ക് എന്താ ഇത്ര അത്യാവശ്യം ഓ ശരി ശരി ബേബിയാൻറ്റി ശരി ബേബിയാൻറ്റി മോനെ ഫോൺ മോളക്കണ്ട എന്താടാ ഈ പാതിരാത്രിക്ക് നീ ഉറങ്ങിയായിരുന്നോ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോടാ എന്തു പറ്റി നീ പറഞ്ഞ പോലെ മധുരഫിക്കേഷൻ കാരണം തുപ്പാനും കൈപോളജി കാരണം ഇറക്കാനും വയ്യ സംഗതി എന്ത് ലവ്സ് എനിക്ക് ലവ്സ് പിടിച്ചോന്നൊരു സംശയം എന്താപ്പ ഞാൻ ടോസ് ചെയ്ത് നോക്കി ടേല് വീണു യെസ് കണ്ണടച്ച് വിരലി തൊട്ട് നോക്കി അതും എന്താണോ വേണ്ടത് നീ പറ നീ തന്നെ പറഞ്ഞാലോന്നാണ് പ്രകാശിനോട് അപ്പൊ പറയാ അല്ലേ പറയാല്ലോ ശരി എന്നാ നീ പോയി കിടന്ന